നമസ്കാരം, ഞാൻ രശ്മി സരിൻ. എല്ലാവർക്കും rashmi sarin recipesിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും നാളുകളോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനും പറ്റുന്നൊരു ചമ്മന്തിപ്പൊടീൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. 3 കപ്പ് എന്ന് പറയുമ്പം 250 ഗ്രാം ചിരകിയ തേങ്ങയുണ്ട്. ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയെടുക്കുമ്പോൾ എല്ലാ തേങ്ങയും കനം കുറച്ച് ഒരേപോലെ വേണം ചിരകിയെടുക്കാനായിട്ട്. തേങ്ങയെല്ലാം ഒരേ കനത്തിൽ ചിരകിയെടുക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ചിരകിയെടുത്തിരിക്കുന്ന തേങ്ങ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒറ്റ തവണയൊന്ന് മിക്സിൻ്റെ ബട്ടൺ ഇടതുഭാഗത്തേക്ക് അമർത്തി ഒന്ന് പൾസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാ തേങ്ങയും ഒരേപോലെ നമുക്ക് ഒരേ കനത്തിൽ കിട്ടും. ഈ തേങ്ങ ഇനി കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അതിനായിട്ട് ആദ്യം തേങ്ങയൊന്ന് ഒരു കടായിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഒരു 10 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ 7 വെളുത്തുള്ളി അതും അരിഞ്ഞത്, പിന്നെ ഒരു 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഉള്ളിയും ഇഞ്ചിയൊന്നും ചേർത്തു എന്ന് വെച്ചിട്ട് ചമ്മന്തിപ്പൊടി നാശായി പോകുന്നില്ല. ഇത് നമുക്ക് കുറേ നാൾ സൂക്ഷിച്ചു വെക്കാം. ഇനി 2 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ മുഴുവൻ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയുള്ളിയും ഇഞ്ചിയും മല്ലിയും ചേർക്കുന്നത് രുചിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, തേങ്ങ വറുത്ത് വരുമ്പോൾ അതിൽ നിന്ന് വരുന്ന എണ്ണയും കൊണ്ട് ചമ്മന്തിപ്പൊടി അരയ്ക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഞാനിവിടെ ഈ ഒരളവിന് 15 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളക് ഇല്ലെങ്കിൽ തേങ്ങ വറുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പൊ ചേർത്തിരിക്കുന്നതെല്ലാം കൂടെ കൂട്ടി ഒരുമിച്ചാണ് വറുത്തെടുക്കുന്നത്. ഒട്ടും അടിയിൽ പിടിക്കാതെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആദ്യം തീ കൂട്ടി വെച്ചിട്ട് തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. തേങ്ങ വറുത്തെടുക്കാൻ ഏകദേശം 20 മുതൽ 25 മിനിറ്റ് വരെ സമയമെടുക്കും. തേങ്ങ വറുത്തെടുക്കാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഈ ചമ്മന്തിപ്പൊടി. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് അധികം തന്നെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ 5 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ആദ്യം തന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സമയത്ത് ചേർക്കുകയാണെങ്കിൽ ഒരുപാടങ്ങ് ഉണങ്ങിപ്പോകുകയില്ല. അതിൻ്റെ ആ ചെറിയൊരു കളറും കൂടെ നമുക്ക് ചമ്മന്തിപ്പൊടിക്ക് കിട്ടും. തേങ്ങ നന്നായിട്ട് മൂത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള 1.25 ടീസ്പൂൺ ഉപ്പും പിന്നെ വാളൻ പുളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 5 കുരു എടുത്തു കളഞ്ഞിട്ടുള്ള പുളിയാണ് ചേർത്ത് കൊടുത്തത്. പുളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തേങ്ങേൻ്റെ കൂടെ കിടന്നിട്ടൊന്ന് വെള്ളം വറ്റി വരികയും ചെയ്യും. നമുക്ക് പൊടിച്ചെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു കിട്ടാൻ എളുപ്പമായിരിക്കും. തേങ്ങയെല്ലാം നന്നായിട്ട് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. പാത്രത്തിൽ തന്നെ വെക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അതങ്ങ് മൂത്തു പോകും. ഞാനിപ്പോൾ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. പരന്നൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്ന് മുളക് മാത്രം ഒന്ന് എടുത്തിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. മുളക് പൊടിച്ചതിന് ശേഷം ബാക്കിയുള്ള തേങ്ങ 2 പ്രാവശ്യമായിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് സമയം ഇട്ടിട്ട് അടിക്കരുത്. ഓരോ പ്രാവശ്യം അടിക്കുമ്പോഴും രണ്ടോ മൂന്നോ തവണ മാത്രം മിക്സിൻ്റെ ബട്ടൺ ഇടതുഭാഗത്തേക്ക് അമർത്തി പൾസ് ചെയ്തിട്ട് അടിച്ചെടുത്താൽ മതി. ചമ്മന്തിപ്പൊടി കുഴഞ്ഞിരിക്കുന്നത് കഴിക്കാൻ നല്ല രസമാണ്. എന്നാലും ചമ്മന്തിപ്പൊടി ഇരിക്കേണ്ടത് നല്ല തരിതരിപ്പോട് കൂടിയിട്ടാണ്. അപ്പോൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കാതെ തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമിട്ടിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചമ്മന്തിപ്പൊടി കുഴഞ്ഞ് എണ്ണ കിനിഞ്ഞ് പെട്ടെന്ന് നാശമായി പോവുകയും ചെയ്യും. അതേപോലെ കറിക്കുള്ള അരപ്പ് പോലെ ആയി പോവുകയും ചെയ്യും. പൊടിച്ചെടുത്തിരിക്കുന്ന ചമ്മന്തിപ്പൊടി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാം. പിന്നെ ചമ്മന്തിപ്പൊടി എടുക്കുന്ന സമയത്ത് നനഞ്ഞ സ്പൂൺ വെച്ചിട്ട് എടുക്കരുത്, നല്ല ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് എടുക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തിപ്പൊടി നല്ല രുചിയോടുകൂടി തന്നെ കൂടുതൽ നാൾ സൂക്ഷിച്ചു വെച്ചിട്ട് ഉപയോഗിക്കാം. പൊടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ചമ്മന്തിപ്പൊടി 200 ഗ്രാമിൽ താഴെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചമ്മന്തിപ്പൊടീൻ്റെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. നന്ദി.